K P Yohannan മെത്രാപ്പൊലീത്ത എന്നും ദൂരെ നിന്ന് നോക്കുന്നവർക്ക് വിസ്മയമായിരുന്നു. സുവിശേഷ വേലയെ വലിയൊരു ആൾക്കൂട്ടത്തിലേക്ക് എത്തിക്കാൻ അതാത് കാലത്തിന്റെ മാധ്യമങ്ങളെ ഉപയോഗിച്ചത് വഴിയാണ് അദ്ദേഹം തൊണ്ണൂറുകളിൽ കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത്. നാൽക്കവലകളിലും ആൾക്കൂട്ടങ്ങളിലും മലയാളി കണ്ടു ശീലിച്ച സുവിശേഷ പ്രസംഗ രീതിയെ അപ്പാടെ മാറ്റിമറിച്ച അദ്ദേഹം ദൈവവചനം ആഗ്രഹിക്കുന്നവർക്ക് ഇഷ്ടമുള്ളപ്പോൾ കേൾക്കാൻ റേഡിയോയുടെ സഹായം തേടി. അതാണ് ആത്മീയ യാത്ര. ഒരു കാലത്ത് മധ്യകേരളത്തിലെ ക്രൈസ്തവ വീടുകളിൽ രാവിലെ ആറരയോടെ റേഡിയോ തുറന്നിരിക്കും. മൈക്കിന് മുന്നിൽ നിന്ന് ബൈബിൾ പ്രസംഗം നടത്തുകയല്ല, മറിച്ച് ഓരോരുത്തരോടും സംസാരിക്കുന്ന രീതിയായിരുന്നു. നാട്ടിലും വീട്ടിലുമൊക്കെ നടക്കുന്ന കാര്യങ്ങൾ ഉദാഹരണങ്ങളായി പറഞ്ഞാകും ബൈബിളിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ ശ്രോതാക്കളായ വിശ്വാസികളുമായി പെട്ടെന്ന് വൈകാരിക ബന്ധം സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കുടുംബത്തിലെ മൂത്ത കാരണവർ സംസാരിക്കുന്ന ശൈലി അദ്ദേഹത്തെ ജനപ്രിയനാക്കി. ബൈബിളിന്റെ വലിയ വ്യാഖ്യാനങ്ങളിലേക്കൊന്നും യോഹന്നാൻ കടന്നില്ല. നിത്യജീവിതത്തിലെ സന്ദർഭങ്ങൾ ഉദ്ധരിച്ച് ഉപദേശങ്ങളായിരുന്നു കൂടുതൽ. കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിലാണ് ഈ റേഡിയോ വലിയ പ്രചാരം നേടിയത്. കോട്ടയത്തും തിരുവല്ലയിലും ആത്മീയയാത്രാ പ്രസ്ഥാനത്തിന്റെ വലിയ കട്ടൌട്ടുകൾ തൊണ്ണൂറുകളിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. കാലം മാറുന്നതിനനുസരിച്ച് റേഡിയോയിൽ നിന്ന് സുവിശേഷ പ്രവർത്തനം ടെലിവിഷനിലേക്ക് മാറ്റി. അപ്പോഴേക്കും റേഡിയോ വഴി അദ്ദേഹം സൃഷ്ടിച്ച ആരാധക സാമ്രാജ്യം വലുതായി കഴിഞ്ഞിരുന്നു. ആത്മീയയാത്ര ചാനൽ സംഘം ഈ രംഗത്തെ മുൻനിരക്കാരായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തിരുവല്ല മന്നാടി ആസ്ഥാനമായി ഇന്ത്യയിൽ പ്രവർത്തനം തുടർന്ന ഗോസ്പൽ ഫോർ ഏഷ്യയെ പ്രശസ്തമാക്കിയതും റേഡിയോയും ചാനലും തന്നെ. അമേരിക്കയിൽ ദീർഘകാലം പ്രവർത്തിച്ചതിന്റെ അനുഭവ സമ്പത്താണ് ഇതിനെല്ലാം തുണയായത്. ചാനൽ വഴി അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ ലോകമെങ്ങും ശ്രദ്ധിക്കപ്പെട്ടു. അത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ തിളക്കമുള്ളതാക്കി.